ഇതിൽ എത്ര എത്ര മീൻ ഇട്ടേക്കണ്? ആയിരത്തഞ്ഞൂറ് മീനോ? ഇത്ര ചെറിയ കുളത്തിലോ? ഇതിലൊരു അഞ്ഞൂറിനോ അറുന്നൂറിനൊക്കെ ഒന്ന് പാകം.
ഇല്ല, അതാണ് വലിപ്പം വരാത്തത്.
ആ ആ ഒരുപാട് ഇടരുത്, അതാ വലുപ്പം വരാതെ. ഇതിപ്പോൾ എത്ര മാസമായി?
ഇതിപ്പോ നാല് മൂന്ന് മാസമാവും,
ആ അല്ല, മൂന്ന് മാസത്തിൻ്റെ ഒരു വലുപ്പം.
മൂന്നര മാസമാവും.
ഏ ഒരു പത്ത് നാനൂറ് ഗ്രാമൊക്കെ അല്ലേ? മുന്നൂറ് ഗ്രാമൊക്കെ.
ആ, നാനൂറുണ്ടോ?
ഉം. ആയിരത്തഞ്ഞൂറൊന്നും ഇടരുത്, അതിനുള്ള സ്ഥലമല്ലത്. ഉം.
മീൻ കുറച്ച് ഇടുന്തോറും വലിപ്പം വരും.
ആ മീൻ എണ്ണം കുറച്ചാൽ മതി, അപ്പോൾ വണ്ണം കൂടും, പൈസയും കിട്ടും. വെറുതെ ആ തീറ്റയും പാകത്തിന് മതി.
തീറ്റയും കുറച്ച് മതി.
ഇതെന്താ ഇവരിങ്ങനെ
ആവൂ, ഇത് ചാട്ടം ഞങ്ങൾക്ക്
ഇങ്ങോട്ട് കയറുമോ
പ്രശ്നക്കാരാ.
ചൊടിയന്മാര്? ഏ
ആര് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ആ, ഇങ്ങോട്ട് കൊണ്ടാ. ശരി, അവിടെ നിന്ന് നീ മറ്റേ നിക്ക് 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 വേണ്ടാത്ത മാറ്റി തരാം.
ഇതിപ്പോ ഒരു നേരം എത്ര തീറ്റ കൊടുക്കും?
അഞ്ച് മിനിറ്റ്. എവിടെ വിനീപ്പോ?
ഒരു നേരെ ഒരു നേരം എത്ര തീറ്റ കൊടുക്കുന്നു?
ഇത് ഇതേപോലത്തെ ഒരു മൂന്ന് കപ്പൊക്കെ ഒരു നേരം ഇടും.
ആ പോരായിയാണ്.
ഏ,
ഓ
അപ്പൊ ആര് വിളിക്കണു? വീട്ടിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതിയോ?
ഇവരിവിടെ വന്നിരിക്കണു. ആ,
നല്ല അടിയാണല്ലോ അല്ലേ?
ഭയങ്കര
ഹലോ,
നിക്ക് നിക്ക്, രണ്ട് മിനിറ്റ് നിക്കാൻ പറയും.
ഇതിൽ ഈ സാധനം കിടക്കോട്ടെ, വെള്ളം പച്ച കളറാ അറിയങ്ങള്.
ആ, ഇത് ഭയങ്കര ശല്യാണെന്ന്.
ഏ ഇത് ഇതാരാടാ പറഞ്ഞ ഈ സാധനം?
അസോളയാ ഇത്, ചൂടിന്.
അസോള അല്ല ഇത്, ഇത് അസോള അല്ല, അസോള അസോള വലുതാണ്, ഇത് വാട്ടർ ക്യാബേജാണ്.
ഇത് അസോളയാണ്. ഇത് വലുതാ, നോക്കാ സാധനം ഭയങ്കര വലിപ്പമാകും.
അല്ല അസോള നല്ല ചെറുതാണ് ഇത്.
ചെറുതിനെ ഇത് വലുതാകണതാണ് തനിയെ അതിൽ കടന്നിട്ട്. ഈ സാധനം ഇത് എത്ര പോന്ന കടുക് മണി പോലത്തെ സാധനമാണ്.
അതെ
ഈ സാധനം ഭയങ്കര വളർച്ചയാണ്.
അതെ.
ആ,
നിക്ക് നിക്ക്, ഇപ്പൊ എടുക്കട്ടെ, ആ വെള്ളം നിറക്കട്ടെ കേട്ടോ.
का करे
ബ്ലോക്കർ ബ്ലോക്കർ ടാർപ്പായി പൊന്തിക്ക്.
മതിയാ?
ആ നിക്ക്, ആ വെള്ളം നിറക്കട്ടെ. ഇത് കുറച്ചും കൂടി വലുതായിട്ട് എടുക്കാമായിരുന്നു, കുറച്ചും കൂടി.
ഇത്
ഇതിപ്പോ എത്ര മാസമായി?
തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് ഇതൊരു എട്ട് മാസം ഇതിലുണ്ടായ കുഞ്ഞാണിത്. ഈ മീൻ കുഞ്ഞില്ലേ, ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ആ ആ
ഈ മീൻ കുഞ്ഞ് ഇതിൽ തന്നെ ഉണ്ടായതാണ്. ഇതിൽ പിടിച്ചിട്ടേ
ആ അപ്പൊ നിങ്ങൾക്ക് കുട്ടികളെയും കൂടി പൈസ കൊടുത്ത് മേടിക്കണ്ട, പിന്നെന്താ പ്രശ്നം?
ഇതില് കുഞ്ഞിന് പിടിച്ചിട്ടില്ല ഞാൻ.
ഇവിടെ ഈ ടാർപ്പായിലൊന്ന് മടക്കി വെക്കണം. തീറ്റ എത്ര ഇട്ടിരിക്കണമെന്ന് അറിയോ? ഞാൻ സിദ്ധേ യാ യോ.